So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് ഇപ്പത്തെ ഋഷി എന്ന് പറഞ്ഞ തീപ്പൊരി, കാട്ടുതീ, റോക്കറ്റ് എന്തെന്നൊക്കെയാ പറയുക, ദീപാവലി, ഉം, ഒരു സൂപ്പർ ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ലൈവിലൂടെ. അതായത് ആറ് പേരെ സ്പെഷ്യൽ ടീം അല്ലെങ്കിൽ സ്പെഷ്യൽ ഫോഴ്സിനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഋഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. പവർ ടീമിലേക്ക് ആറ് പുതിയ അംഗങ്ങളെ ഇറക്കാൻ ഒരു എബിലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ഋഷി. അങ്ങനെ ഋഷി ഇറക്കിയിട്ടുള്ള ആറ് പേരിന്റെ എണ്ണം എടുക്കുവാണെങ്കിൽ രണ്ടുപേരെ നമുക്ക് ഏകദേശം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഒന്ന് നോറയായിരിക്കും, ഇനിയൊന്ന് നമ്മൾ അൻസിബ ആയിരിക്കും. പിന്നെ പവർ ടീമിൽ കേറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അഭിഷേകിനിടാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഗസ് ചെയ്യാന്നുള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ പ്രഡിക്ഷൻ പോലെ ആയിരിക്കില്ല ഋഷിയുടെ മനസ്സിലിരിപ്പ്. എന്തായാലും ഋഷി ഇടില്ലാത്ത രണ്ട് പേരുകളെ ഞാൻ ഉറപ്പിച്ച് പറയാം. ഒന്ന് ജിൻഡപ്പനും മറ്റൊന്ന് അപ്സരയും. അപ്സരയുടെ കണ്ണെടുത്താ കണ്ടുകൂടാ. പിന്നെ ജിന്റപ്പനിടാത്ത കാര്യം, ജിന്റപ്പൻ ഇട്ട് കഴിഞ്ഞാൽ ജിന്റപ്പൻ കോളം തോണ്ടും. അത് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഋഷി ഇടാത്തത്. അത് മാത്രമല്ല, അഭിഷേക് ഒരു കാര്യം പറയുന്നുണ്ട്, അവനെ പവർ ടീമിലിട, ഇവനെ പവർ ടീമിലിട എന്നൊക്കെ പറയുമ്പോൾ ഋഷി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വലിയ അഭിപ്രായം പറയണ്ട, ഞാൻ ആറ് പേരെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരെ ആയിരിക്കും ഇടുക എന്ന് പറഞ്ഞ്. പക്ഷെ നല്ല രീതിയിൽ കൊള്ളുന്ന പോലെയാണ് പറയുന്നത്. പക്ഷെ അതൊരു ഫൺ രീതിയിലാണ് ഋഷി അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഋഷിയുടെ പുതിയ പവർ ടീം എങ്ങനെ ബിഗ് ബോസ് വീട് അട്ടിമറിക്കുന്നു കണ്ടറിയാം. എന്തായാലും മിക്കവാറും ഋഷി സെലക്ട് ചെയ്തേക്കുന്ന പവർ ടീം ഒരു ചണ്ണ പവർ ടീം അല്ലാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് നോക്കാട്ടോ. ച- ചണ്ണ പവർ ടീം തന്നെയാണെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അവിടെ ഒരു- ഒരു കോപ്പ് നടക്കാൻ പോകുന്നില്ല. പിന്നെ നോറയൊക്കെ പവർ ടീമിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഋഷി ആയതുകൊണ്ട് തന്നെ ഋഷിയുടെ റിയൽ ഒരു ബിഹേവിയർ, അല്ലെങ്കിൽ ഋഷി എപ്പോഴും സൈലന്റ് ആയിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആരെങ്കിലും എരി കയറ്റി വിട്ടാലോ തന്റെ രീതിയിൽ എന്തെങ്കിലും ആക്രമണം വന്നാൽ മാത്രം പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലാണ്ട് എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ക്യാപ്റ്റനായ നിലയിൽ എല്ലാ കാര്യത്തിലും പ്രതികരിക്കേണ്ട ഒരു ഗതിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ക്യാപ്റ്റനായിട്ട് ഋഷി ആ, വളരും അല്ലെങ്കിൽ എങ്ങനെ കൊണ്ടു നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലത്തെ മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ സി എസ് ഫോക്കസ്, ബൈ.